ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവനെവിടെ? ഇയ്യോബിൻ്റെ ഈ വാക്കുകൾ മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികതയും മരണത്തിൻ്റെ അനിവാര്യതയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യൻ എത്ര ശക്തനായാലും എത്ര സമ്പത്തുള്ളവനായാലും ഒരു ദിവസം അവൻ മരിക്കുകയും ഭൂമിയിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. മരണത്തിനു ശേഷം ഈ മനുഷ്യൻ എവിടെയാണ്? ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇയ്യോബിൻ്റെ കാലത്ത് ഇത് ഒരു രഹസ്യമായിരുന്നു. പക്ഷേ യേശുക്രിസ്തുവിൽ നമുക്ക് ഉറപ്പുള്ള ഉത്തരമുണ്ട്. യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കായി മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അതുകൊണ്ട് അവനിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനു ശേഷവും നിത്യജീവൻ്റെ പ്രത്യാശയുണ്ട്. മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ യാത്ര അവിടെ തന്നെ അവസാനിക്കുന്നില്ല. വിശ്വാസികളായവർക്ക് അത് സ്വർഗീയ ജീവിതത്തിലേക്കുള്ള പ്രവേശനമാണ്. അതിനാൽ മരണത്തിൻ്റെ യാഥാർത്ഥ്യം നമ്മെ പേടിപ്പിക്കേണ്ട കാര്യമല്ല. അത് നമ്മെ യേശുവിലേക്ക് തിരിയാൻ, അവനിൽ വിശ്വസിച്ച് നിത്യജീവൻ സ്വീകരിക്കാൻ വിളിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിച്ച് സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.